കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഫൈസി അറസ്റ്റിലായതോടെ പൊളിഞ്ഞത് SDPIയുടെ കലാപ പദ്ധതിയോ? വഖഫ് ബിൽ പാർലമെന്റിൽ വരുമ്പോൾ രാജ്യമെങ്ങും കലാപമുണ്ടാക്കാൻ SDPI പദ്ധതിയിടുന്നതായി തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി എന്നാണ് ചില വിലയിരുത്തലുകൾ. SDPI നിരോധനം വരാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. അതിനുള്ള മുന്നൊരുക്കമായി കൂടി ഈ അറസ്റ്റ് ഊഹം നൽകുന്നുണ്ട് എന്ന വിലയിരുത്തലുകൾ നടത്തുകയാണ് ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു പോസ്റ്റ്. കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമങ്ങൾ ലംഘിച്ച് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയതിനാലാണ് ഫൈസിയെ അറസ്റ്റ് ചെയ്തത്. തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളുടെ സാമ്പത്തിക സ്രോതസ് തകർക്കാനുള്ള ശ്രമത്തിന്റെ നടപടിയെന്നാണ് ED വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വസ്തുതകളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് മതഭീകരവാദികളെ പ്രീണിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള നിയമസഭ ഒറ്റക്കെട്ടായി വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയത്. ബോംബ് സ്ഫോടന കേസിൽ പ്രതിയായ അബ്ദുൾ നാസർ മദനിയുടെ മോചനത്തിനു വേണ്ടിയും നമ്മുടെ അയൽരാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ഭാരത പൗരത്വം നൽകുക എന്ന ലക്ഷ്യത്തോടെയും ആവിഷ്കരിച്ച പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയും പ്രമേയം പാസാക്കിയവർ വഖഫ് എന്ന നിയമത്തെ അനുകൂലിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. പല തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും നിലവിലില്ലാത്ത വഖഫ് എന്ന ഭീകര നിയമം മതപൗരോഹിത്യത്തെയും മതസാമ്രാജ്യവാദത്തെയും ശക്തിപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ. മതപ്രീണനത്തിനു വേണ്ടി രാഷ്ട്ര താൽപര്യങ്ങളെ പോലും ബലികഴിച്ച സങ്കുചിത രാഷ്ട്രീയ നേതൃത്വം മുന്നോട്ട് വെച്ച വഖഫ് നിയമം ഭരണഘടനാ വിരുദ്ധവും രാഷ്ട്രവിരുദ്ധവും അതോടൊപ്പം മതവിരുദ്ധവും കൂടിയാണ്. ഇതിനെ നിയമാനുസൃതമായി പൊളിച്ചെഴുതാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം തികച്ചും അനിവാര്യവും അഭിനന്ദനാർഹവുമാണ്. കേന്ദ്ര സർക്കാർ ആ നിലപാടുമായി മുന്നോട്ട് പോകുന്നു, അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കലാപ പദ്ധതികളുമായി ഈ ഭീകര സംഘടനകൾ മുന്നോട്ട് വരുന്നത് എന്നത് സംശയിക്കണം. അത്തരം വിലയിരുത്തലുകൾ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുകയാണ്. നമുക്കറിയാം, മതപരമോ ജീവകാരുണ്യമോ സ്വകാര്യമോ ആയ ആവശ്യങ്ങൾക്കായി മുസ്ലിങ്ങൾ നൽകുന്ന വ്യക്തിഗത സ്വത്താണ് വഖഫ്. വസ്തുവിന്റെ ഗുണഭോക്താക്കൾ വ്യത്യസ്തരാകാം. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം ദൈവത്തിന്റേതാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം എന്നേക്കുമായി മാറുന്നു, അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഇന്ത്യയിലെ വഖഫ് സ്വത്തുക്കൾ നിയന്ത്രിക്കുന്നത് 1995 വഖഫ് നിയമമാണ്. ഒരു വഖഫ് സ്വത്ത് നിയന്ത്രിക്കുന്നത് ഒരു സൂപ്പർവൈസറായി പ്രവർത്തിക്കുന്ന ഒരു മുത്തവല്ലി അല്ലെങ്കിൽ പരിപാലകനാണ്. 1882 ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് പ്രകാരം ട്രസ്റ്റുകൾക്ക് കീഴിലുള്ള സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടുന്നുവോ അതിന് സമാനമായ രീതിയിലാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത്. വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട ഏത് തർക്കവും വഖഫ് ട്രിബ്യൂണൽ തീരുമാനിക്കുമെന്നാണ് നിയമം പറയുന്നത്. ട്രിബ്യൂണൽ രൂപീകരിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതിൽ മൂന്നംഗങ്ങളുണ്ട്. ഒരു ജില്ലാ സെഷൻസ് അല്ലെങ്കിൽ സിവിൽ ജഡ്ജി, ക്ലാസ് 1 റാങ്കിൽ കുറയാത്ത സംസ്ഥാന ജുഡീഷ്യൽ ഓഫീസറായ ചെയർപേഴ്സൺ, സംസ്ഥാന സിവിൽ സർവീസിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ, കൂടാതെ മുസ്ലിം നിയമത്തിലും നിയമശാസ്ത്രത്തിലും അറിവുള്ള വ്യക്തിയും ട്രിബ്യൂണലിൽ ഉൾപ്പെടുന്നു. വഖഫ് നിയമത്തിന്റെ നിലവിലുള്ള ചട്ടക്കൂടിൽ കാര്യമായ മാറ്റം വരുത്താനാണ് ബിൽ ശ്രമിക്കുന്നത്. മുസ്ലിം സമുദായം ഏറെക്കുറെ നിയന്ത്രിക്കുന്ന ബോർഡുകളിൽ നിന്നും ട്രിബ്യൂണലുകളിൽ നിന്നും വഖഫ് ഭരിക്കാനുള്ള അധികാരം സംസ്ഥാന സർക്കാരുകൾക്ക് മാറ്റുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതി. 1995 വഖഫ് നിയമത്തിൽ നിന്ന് നിയമത്തിന്റെ പേര് ഏകീകൃത Waqf Management Empowerment Efficiency and Development Act 1995 എന്നാക്കി മാറ്റാനും ബിൽ ലക്ഷ്യമിടുന്നു. പ്രധാനമായും മൂന്ന് പുതിയ വ്യവസ്ഥകളാണിത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. വകുപ്പ് 3A ഒന്നാമത്. സ്വത്തിന്റെ നിയമാനുസൃത ഉടമയും അത്തരം സ്വത്ത് കൈമാറുന്നതിനോ സമർപ്പിക്കുന്നതിനോ മറ്റു കഴിവുകളോ ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു വ്യക്തിയും വഖഫ് നൽകരുത് എന്നാണ് ഈ ഭേദഗതി പറയുന്നത്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടേതല്ലാത്ത ഭൂമി വഖഫായി നൽകാൻ സാധിക്കില്ല എന്നാണ് ഈ ഭേദഗതി പ്രസ്താവിക്കുന്നത്. രണ്ടാമതായി, ഈ നിയമം ഉണ്ടാവുന്നത് മുമ്പോ ശേഷമോ വഖഫ് സ്വത്തായി തിരിച്ചറിയുകയോ പ്രഖ്യാപിക്കുകയോ ചെയ്യുന്ന സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി കണക്കാക്കില്ല എന്ന് പ്രസ്താവിക്കുന്ന വകുപ്പ് 3C(1) ആണ്. മൂന്നാമതായി, വഖഫ് ആയി നൽകിയിട്ടുള്ള ഒരു വസ്തു സർക്കാർ ഭൂമിയാണോ എന്ന് തീരുമാനിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പ് 3C(2). അത്തരത്തിലുള്ള ഏതെങ്കിലും സ്വത്ത് സർക്കാർ സ്വത്താണോ എന്നതിനെ കുറിച്ച് എന്തെങ്കിലും ചോദ്യം ഉയർന്നാൽ അത് അധികാരപരിധിയുള്ള കളക്ടറിലേക്ക് റെഫർ ചെയ്യുന്നതാണ്. അദ്ദേഹം ഉചിതമെന്ന് തോന്നുന്ന തരത്തിലുള്ള അന്വേഷണം നടത്തുകയും അത്തരം സ്വത്ത് സർക്കാർ സ്വത്താണോ അല്ലയോ എന്ന് നിർണ്ണയിക്കുകയും സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമെന്നാണ് ബില്ലിൽ പറയുന്നത്. എന്തായാലും ഇതെല്ലാം കേന്ദ്ര സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ചിലർക്കെങ്കിലും ചില ഇളക്കങ്ങൾ ചിലയിടത്തെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഏത് വിധേനയും പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത് ഇല്ലാതാക്കണമെന്ന ശ്രമത്തോടെ അതിന്റെ പാരലായി, അതിന് സമാന്തരമായി ഇത്തരത്തിലുള്ള കലാപങ്ങൾ നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇത്തരം ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നത്. അപ്പോൾ അത്തരക്കാർ പുറത്തു നിന്ന് കഴിഞ്ഞാൽ അത് കലാപത്തിലേക്ക് തന്നെ എത്തുമെന്നുള്ള ഒരു മുൻകരുതലിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ NIA കേന്ദ്ര ഏജൻസികൾ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നത് എന്ന വിലയിരുത്തലുകൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്. എന്തായാലും വഖഫ് ഭേദഗതി നിയമമാക്കുന്നതിന് വേണ്ടി എല്ലാ ശ്രമങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. മുത്തലാഖിന് ശേഷം വഖഫ് ഭേദഗതി, അത് കഴിഞ്ഞ് ഏകീകൃത സിവിൽ കോഡ് ഓരോന്നായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുകയാണ്. ആരൊക്കെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്താലും. News desk Karma News.